താഴെ വീട്ടിലെ പപ്പമരം ഒടിഞ്ഞു വീണ്. ഞാൻ പോയി കുറേ പപ്പയ്ക്ക് ഇറക്കിക്കൊണ്ട് വന്ന് പഴുപ്പിച്ചും തിന്നാം. ഇത് പച്ച നോക്കി നമുക്ക് തിരുവി തോരൻ വയ്ക്കാം. നമ്മളൊന്നും അരിഞ്ഞല്ലേ തോരൻ വയ്ക്കുന്ന.
തിരുവി തോരൻ. പക്ഷേ ഇത് പഴുക്കാറായേട്ടാ.
ഇത് കണ്ടിച്ച് നോക്കാം.
ഓക്കെ,
ഇതൊന്ന് കണ്ടിച്ച് നോക്കാം. ഇത് പറ്റുമെങ്കിൽ ഇത് തന്നെ നല്ല കണ്ടിപ്പ്,
കറക്റ്റ് തന്നെ കേട്ടാ. അത് രണ്ട് രണ്ടളവായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത് നമുക്ക് തിരുവി തോരൻ വയ്ക്കാം.
തിരുവി തോരൻ വയ്ക്കാം. അത് എന്നാ ഇതിലിട്ടല്ലേ ഇത്?
ചിരവയിൽ വെച്ച് തിരുവിയിട്ട്
ഓക്കെ ഓക്കെ. തേങ്ങ തിരുവ് കണക്ക് തന്നെയല്ലേ? റബ്ബറാ അമ്മ കിടക്കണത്. എന്തിന്?
ഇത് ഞാൻ പിടിച്ചിട്ടാണ് എന്തായിരുന്നോ എന്തായിരുന്നു
ആ മറി അറിയാം, അന്നെന്റെ പറഞ്ഞ് മറ മറന്നു പോയിരിക്കാനല്ലേ, എവിടെയല്ലേ അത്യാവശ്യത്തിന് എടുക്കാനല്ലേ.
അത്യാവശ്യത്തിന് എടുക്കാൻ വെക്കാം.
ഞാൻ ട്രൈ ചെയ്യാം. ഇത് കൈ പോയാൽ വീഡിയോ എടുക്കാൻ ആളില്ല.
വേണ്ട വേണ്ട.
ഓ ക്യാമറമാൻ ആയി ഞാൻ. Okay, thank you. ഇതുപോലെയാണ് സംഭവം.
ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ തോരനൊക്കെ അരിഞ്ഞ് വെച്ച് അപ്പം നമുക്കിത് ആ ഉഴുന്ന് കൊണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞില്ല.
ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പം അതിനുശേഷം താണ്ട മീൻ പൊരിച്ചിരിക്കുന്നുണ്ട്, നെത്തോലി. അയ്യോ, അത് പുക പെട്ടെന്ന് അടിച്ച്, അതുകൊണ്ടാണ് ഞാൻ അയ്യോ എന്ന് വിളിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ നല്ല നെത്തോലി പൊരിച്ചതും നമ്മളാ പപ്പയ്ക്ക തോരനും കൂട്ടി ഊണും സെറ്റ് ചെയ്യാം. ബാ
അങ്ങനെ തീയൊക്കെ സെറ്റായി നമ്മളെ കൊച്ചുരുളി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം.
കൊച്ചുള്ളി ഉരുളി ചരിഞ്ഞു എങ്കിലും നൂത്ത് വെച്ചോ കുഴപ്പമില്ല. ക്യാമറ ചരിച്ചാൽ മതിയല്ലോ ഞാൻ. ഇന്നത്തെയും പോലെ നമ്മൾ അതേ ഉരുളി തന്നെ വെച്ച് കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഇനി നമ്മൾ അടുത്ത കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഓക്കെ,
കടുവിന് പകരം നമ്മൾ ഇട്ട് കൊടുക്കണത് ഉഴുന്നൊരുപ്പാണ്.
ഞാൻ ഉലുവേന്ന് പറയാൻ തന്നെ കേട്ടോ, ചമ്മിപ്പോയി.
നീ വയ്ക്കുമ്പോൾ ഉലുവ ഇട്ടാൽ മതി.
പറ. അല്ല അല്ല അടി അല്ല കൗണ്ടർ അടി അല്ല നേരത്തെ എന്തിനാ?
ഏ കൗണ്ടറെന്ന് വെച്ചാൽ നീ കറിയൊക്കെ വയ്ക്കുമ്പോൾ നീ ഉലുവ ഉഴുന്നിന് പകരം ഉലുവ ഇട്ട് കൊടു.
ആ ആ ആ അപ്പോൾ ഈ ഫണ്ണ് കേട്ട് ഞാൻ ചിരിക്കണം.
നീ ചിരിക്കണ്ട, എനിക്ക് പറഞ്ഞ ഒരു സമാധാനമാവുമല്ലോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു കാണിച്ചു തരാം. കുറച്ച് നേരം ഇനി എല്ലാവരും ഇത് കാണട്ടെ.
ഇതിലോട്ട് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. മതി, തീയിടണ്ട കേട്ടോ. ഇനി അതിലോട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
നല്ല മണമുണ്ട് കേട്ടാ,
ഉഴുന്ന് മൂത്ത് നല്ല മണമായിട്ടുണ്ട്. നമുക്കിനി നമ്മളെ തിരുവി വെച്ച പപ്പയ്ക്ക എങ്ങനെയുണ്ട്? തിരുവി ചെയ്ത് കൊള്ളാമോ?
വലിയ സുഖമൊന്നുമില്ല. ചമ്മ ചമ്മേ ചമ്മേ ഓമിയായി ഓമി ശകലം വെള്ളം കൊടുക്കണം, വെച്ച് കൊടുക്കണം. ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഇങ്ങോട്ടേക്ക് ചിരിച്ചേ, ചിരിച്ചേ, അത് തന്നെ ചിരിച്ചേ.
ലേശം ഉപ്പും കൂടെ ഇട്ട് മതി.
ലേശം ഉപ്പിട്ട് കൊടുക്കണം.
എന്നിട്ട്
കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് നല്ലതെന്ന് പറഞ്ഞാൽ പോരെ.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, കുറ്റം കുറ്റം പോലെ തന്നെ പറയുന്നു
എങ്കിൽ പിന്നെ നല്ലതെന്ന് പറയാൻ ഒന്നുമില്ല.
തന്നെ. അത് അത് അടുപ്പിൽ വേവണ നേരത്തിന് നമുക്ക് അതിൻ്റെ അരപ്പരച്ചെടുക്കാം. വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, മുളക്, തേങ്ങ, കരിയേപ്പിലയും കൂടെ എടുത്തോളണേ.
ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മളെ കറിവേപ്പിലെല്ലാം പഴയ കണക്കിന് ഇപ്പം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കണ്ട. ഉണങ്ങി ഒരു ചൂട്ടായ സാധനമാണ്, ഇപ്പം അടിപൊളിയായി വൈ. അപ്പം ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില എടുത്തോണ്ട് പോവാം.
തോരന് ഉപ്പിട്ടല്ലേ നമ്മൾ.
ഉപ്പിട്ട് ഇനി നമ്മൾ അരച്ച്, അല്ല അമ്മ പറഞ്ഞോ,
ഉപ്പൊക്കെ ഉണ്ട്. പോ പോട്ടടാ.
ഇനി നമ്മൾ അരച്ച് വെച്ചാൽ അരപ്പ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തവീരെ മൂട് കൊണ്ട് വേണം ഒന്ന് കിണ്ടി കൊടുക്കാൻ.
ഓക്കെ. തവീര മൂടില്ലാത്തവർ വേറെ വല്ല പാത്രം എടുത്താൽ മതി. ഇവിടെ തവീര മൂടെന്നാണ് പറയണം. ഇനി
നീ ഇതൊക്കെ നേരെ തോരൻ കിടന്ന്.
ഓക്കെ
ഇനി നമുക്ക് ഇല വെട്ടിയ ചോറുണ്ണാ.
ഓക്കെ. അങ്ങനെ നമ്മളെ പപ്പയ്ക്ക് തോരനും കൂട്ടിയുള്ള ഊണ് റെഡി ആയിട്ടുണ്ട്. തോരൻ നമ്മളെ മുട്ടക്കോസ് തോരൻ കണക്കാക്കിയല്ലേ അമ്മച്ചി? തോരൻ, മാങ്ങാച്ചാറ്, ഇന്നലത്തെ നെത്തോലി മീൻ വറ്റിച്ചത്, പിന്നെ ഇന്നത്തെ നെത്തോലി മീൻ പൊരിച്ചത്, പിന്നെ പുളിഞ്ചിക്ക് കറി.
നെത്തോലി
പുളിഞ്ചിക്ക് ഒഴിച്ചുവിട്ടല്ലേ?
പുളിഞ്ചിക്ക് ഒഴിച്ചു വിട്ടായി തുടങ്ങാം.
അപ്പം തുടങ്ങിയാലോ? ഇന്ന് സത്യം പറഞ്ഞാൽ ഇല വെട്ടിയില്ല കേട്ടോ. ഇല വെട്ടാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഇല തിന്ന് നിന്ന് ഇലയില്ല ഇലയില്ല.
തീർന്ന്.
അപ്പം ഫസ്റ്റ് ചലം ചോറും തോനോടെ തിന്നാം. തരാം, നിങ്ങൾ തരാം. ചെറിയൊരു മധുരം വെച്ചല്ലേ?
ഞാൻ പറയാൻ വന്നേണ്, നീ പറഞ്ഞില്ലേ ഞാൻ അത് പറയാൻ വന്നിരുന്നു. അതൊരു ഇന്നലെ വെട്ടി, ഇന്നലെ ഒടിഞ്ഞു വീണയാണ് കാറ്റത്തെ.
ചെറിയൊരു മധുരം വെച്ച് സാധനം കൊള്ളാം, സാധനം അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ കൊള്ളാമല്ലേ സാധനം?
ഷീറ്റിന്റെ മണ്ടേ കിടക്കണ പപ്പയ്ക്ക് വെക്കാണ്.
കൊച്ചുള്ളി ഏ
ഷീറ്റിന്റെ മണ്ടേ കിടക്കണ പപ്പയ്ക്കുണ്ടോ? ശരിക്കും കിടക്കണം.
കൊച്ചുള്ളി സാധനം കൊള്ളാം. പക്ഷേ മധുരം വെച്ചോണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പം പച്ച ഇത്തിരി പച്ചയായിരിക്കുമല്ലേ?
അപ്പം പിന്നെ കടുമുടായി
ഇത്തിരി പച്ചരിയും കിട്ടില്ല. നമുക്കിനി നമ്മളെ കോക്ടെയിൽ നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് നെത്തോലി പൊരിച്ചത് ഇവിടെ വയ്ക്കുക, ശകലം തോര അതിൻ്റെ മണ്ടയിലോട്ട് വയ്ക്കുക. എന്നിട്ട് ഇന്നലത്തെ മീൻ വച്ച് വറ്റിച്ചാണ് കേട്ടോ, വറ്റിച്ചല്ലോ വറ്റിച്ച് അതിൻ്റെ ഒരു കഷ്ണം ഇവിടോട്ട് വയ്ക്കുക. ഒരു മാങ്ങാച്ചാറ്, മാങ്ങാച്ചാറ് ഫ്രിഡ്ജിൽ വെച്ചാണ് കേട്ടോ അമ്മച്ചി. സൂപ്പർ. എന്നമ്മ
കൈ ഇങ്ങനെ ആക്കിയ
ഈ ചേന് പറഞ്ഞു പോയാ അമ്മ സൈഡിൽ കൂടെ എനിക്ക് തോന്നി വീഡിയോ വരാതിരിക്കാനല്ലേ, നിങ്ങൾ കയറിക്കുണ്ടല്ലോ അമ്മച്ചി. അപ്പം പക്ഷേ വേറെ കാര്യം, ഇന്ന് നമുക്ക് തോരനെക്കാട്ടി ഏറ്റവും സൂപ്പർ എനിക്ക് വന്നത് നെത്തോലി പൊരിച്ചുണ്ട്. സത്യം എന്താണ് പറയാലോ, അന്നെനിക്ക് പപ്പയ്യ തോരനെക്കാട്ടി തോന്നിയത് നെത്തോലി പൊരിച്ചാണ്. തോര സ്ഥലം ചെറിയ മധുരം വെച്ച് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
അത് ചെറിയ മധുരം,
സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണത്. കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, സത്യം സത്യം.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറ.
അപ്പം നിനക്ക് വേണേ തന്നെ ബൈ.